ettumanoor ഉപജില്ലാ സ്കൂൾ കലോത്സവം കലയോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. അൻപത്തിയെട്ട് വിദ്യാലയങ്ങളിൽ നിന്നായി രണ്ടായിരത്തിലധികം കുട്ടികളാണ് നാല് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. കലയോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം എ ഇ ഒ ശ്രീജ പി ഗോപാൽ നിർവഹിച്ചു.
നമ്മൾ നാല് ദിവസം ആ, ഇവിടെ പരിപാടി നടക്കുമ്പോൾ, നമ്മുടെ ഉത്സവം നടക്കുമ്പോൾ കുഞ്ഞുങ്ങളോട് കുഞ്ഞുങ്ങളോടും രക്ഷിതാക്കളോടും ആണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം ര- അധ്യാപകരോടും. നമ്മളിവിടെ മത്സരങ്ങൾ നടത്തുമ്പോൾ അത് ആരോഗ്യപരമായ മത്സരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. കഴിവിൻ്റെ പരമാവധി പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ ഒരവസരം കൂടി ഉണ്ട് നിങ്ങൾക്ക്, ഒരു അപ്പീലിനുള്ള ഒരവസരം കൂടി നമുക്ക് വരുന്നുണ്ട്. ആ അവസരം ആ, വേ- വേണ്ടവർ ഉപയോഗിക്കുക. അതല്ലാതെ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക. കുഞ്ഞുങ്ങളോട് ഒറ്റ കാര്യം, നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള വേദിയാണ് നമുക്ക് ഇവിടെ പത്ത് പതിനാല് വേദിയായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ അവതരിപ്പിക്കാം. നിങ്ങൾ സ്കൂളിൽ നിങ്ങളത് ഫസ്റ്റ് വാങ്ങിയോ സെക്കൻഡ് വാങ്ങിയോ ഒക്കെ വന്നിട്ടുണ്ടാവും ഇങ്ങോട്ട്. നിങ്ങൾക്ക് എന്ത് കഴിവാണുള്ളത് അതിവിടെ നമ്മുടെ സ്കൂളിലും നമ്മുടെ സബ് ജില്ലയിലും ആ- അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അവസരം എന്ന് പറയുന്നത്. ആ അവസരം കഴിവിൻ്റെ പരമാവധി നിങ്ങൾ വിനിയോഗിക്കുക.
സ്കൂൾ മാനേജർ ഫാദർ മാത്യു തെക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ officer Sathyapalan C, school principal Jason Jacob, headmaster Joji Abraham, H M forum secretary Bijo Joseph, Aneesh Narayanan, P T A president Saju Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. ആദ്യ ദിനത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം, സംസ്കൃതോത്സവം, അറബിക് കലോത്സവം, ബാൻഡുമേള മത്സരം എന്നിവ നടന്നു. ചിത്രരചന, കഥാകഥനം, പ്രസംഗം, പദ്യം ചൊല്ലൽ തുടങ്ങിയ വിവിധ മത്സരങ്ങളും നടന്നു. ഗ്രീൻ പ്രോട്ടോകോൾ ഏർപ്പെടുത്തിയാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജൂനിയർ റെഡ് ക്രോസ് കുട്ടികളാണ് ഗ്രീൻ പ്രോട്ടോകോളിന് നേതൃത്വം നൽകുന്നത്. കലോത്സവം നവംബർ പതിനാലിന് സമാപിക്കും.